ഷർട്ട് എടുക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങുന്ന സമയത്താണ് ഫ്രണ്ട്സ് പറഞ്ഞത് നമ്മുടെ Mark Bevis എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് Quisais ഇൽ, Madina Mall ഇലാണ്, Dubai ഇൽ. അപ്പോൾ നല്ലൊരു ഷോപ്പാണ്, അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നല്ല റേറ്റ്സ് ആണെന്ന് പറഞ്ഞ് ഞാൻ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഷർട്ടിൻ്റെ തന്നെ കളക്ഷൻസ് ഉണ്ട്. ആ, പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, റേറ്റ് ആണെങ്കിൽ നല്ല റീസണബിളുമാണ്. കൂടാതെ അവിടെ ഷൂസ് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ക്യാപ്പുണ്ട്, പിന്നെ ടീഷർട്ട്സ് ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് നിങ്ങൾക്ക് എല്ലാവർക്കും വന്നെടുക്കാവുന്നതാണ്. കിടുക്കൻ ഐറ്റംസാണ്, നല്ല റേറ്റ് ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്. അതുപോലെ പെർഫെക്റ്റ് നല്ല സ്റ്റഫ്സാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാം, നിങ്ങളും വന്നെടുക്കുക. അപ്പം ഞാനെന്തായാലും ഇപ്പം എൻ്റെ ഒരു ജീൻസും പിന്നെ അതുപോലെ തന്നെ ഒരു ഷർട്ടും ഒക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ഷർട്ട്സ് ഞാൻ ഏഹ്, കൂടി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു ഷോപ്പിലേക്ക് നിങ്ങളെ ഞാൻ ഇൻവൈറ്റ് ചെയ്യണം. Dubai Al Quisais Madina Mall, അത് ലൊക്കേഷൻ ഇട്ട് വരിക. അവിടെ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറിലാണ് ഈ ഷോപ്പ് കേട്ടോ, സെക്കൻഡ് ഫ്ലോറിൽ. ഞാൻ അതിൻ്റെ ലൊക്കേഷൻ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് ഷെയർ ചെയ്തേക്കാം കേട്ടോ. Okay, thank you.